The journalistലേക്ക്. Palakkad BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ എറിഞ്ഞ് തോൽപ്പിച്ച് വീട്ടിലിരുത്തിയതിന് പിന്നാലെ സന്ദീപ് വാര്യരും കോൺഗ്രസും അടുത്ത അംഗം തുടങ്ങിയിരിക്കുന്നു. BJPയുടെ അഭിമാനമായി അവർ കരുതുന്ന പാലക്കാട് നഗരസഭയിലെ ഭരണം അടപടലം താഴെ പോകുന്ന വിധത്തിലേക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങളെ എത്തിച്ചിരിക്കുകയാണ് സന്ദീപ് വാര്യരും അതുപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വവും. പാലക്കാട് BJPയുടെ പതനം, അല്ലെങ്കിൽ കേരളത്തിലുടനീളം BJPയുടെ ശക്തമായ പതനം തുടങ്ങുകയാണ് എന്നതിന് പ്രഖ്യാപനമായിരുന്നു പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലം. 18,000-ലധികം വോട്ടിന് BJPയുടെ കൃഷ്ണകുമാറിനെ തോൽപ്പിച്ച് മൂലക്കിരുത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പ്രഖ്യാപിച്ചിരുന്നു സന്ദീപ് വാര്യരെ തോളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അടുത്ത ലക്ഷ്യം പാലക്കാട് നഗരസഭയാണ് എന്ന്. അതിനുശേഷം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുന്നു. പാലക്കാട് നഗരസഭയിലെ ഏറ്റവും പ്രായം ചെന്ന BJP councillor, BJPയുടെ ദേശീയ സമിതി അംഗം N ശിവരാജനരികിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തി. ഇരുവരും കെട്ടിപ്പിടിച്ച് നിന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരമെങ്കിലും അത് കണ്ടാൽ നമുക്കറിയാം BJPയുടെ അടിവേര് മാന്താനുള്ള ദൗത്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് പുഞ്ചിരിച്ചുകൊണ്ട് സന്ദീപ് വാര്യരുമുണ്ട്. BJP Palakkad ഘടകത്തിൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയാണ്. പാലക്കാട് BJPയുടെ ജില്ലാ അധ്യക്ഷനായി പ്രശാന്ത് ശിവനെ ദേശീയ നേതൃത്വം തീരുമാനിച്ചിരുന്നു. ആ പ്രശാന്ത് ശിവൻ ദേശീയ അധ്യക്ഷനായി വരുന്നതിലുള്ള എതിർപ്പാണ് പ്രധാനമായും ഇവിടെ BJPയുടെ കൗൺസിലർമാർക്കുള്ളത്. 6 കൗൺസിലർമാർ BJPയുടെ പാലക്കാട് നഗരസഭയിൽ നിന്ന് BJPക്കെതിരായ യോഗം വിളിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അവർ വിളിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമല്ല പാർട്ടി അധ്യക്ഷ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, സന്ദീപ് വാര്യർ പോയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയം, സന്ദീപ് വാര്യർ പോകാൻ കാരണമായ BJPയിലെ വിഭാഗീയത, കൃഷ്ണകുമാർ എന്ന നേതാവിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ എല്ലാം മാറ്റി നിർത്തി വെട്ടിനിരത്തി തേച്ചൊട്ടിച്ച് മുന്നോട്ട് പോകുന്ന സംസ്ഥാന നേതൃത്വത്തിനെതിരെ വലിയ കാഹളമുയരുകയാണ് പാലക്കാട് BJPയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സന്ദീപ് വാര്യർ എന്ന ചാനൽ ചർച്ചയിൽ പറഞ്ഞ ചില വാക്കുകൾ അത് പ്രസക്തമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതോടുകൂടി കേരളത്തിൽ BJP കുതിച്ചുയർന്നു, വലിയ നേട്ടമായി എന്നൊക്കെ പറഞ്ഞ BJP നേതൃത്വത്തിന് വെള്ളിരി കൊടുത്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നത്. സന്ദീപ് വാര്യർ പോയപ്പോൾ ഇയാളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഇപ്പോൾ സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ ചേർന്ന് കൊടുക്കുന്ന പണി കണ്ട് കിടുകിട വിറച്ചിരിക്കുകയാണ്. എന്തായാലും ഈ വിമതസ്വരം പാലക്കാട് BJPയിൽ ശക്തമായി ഉയരുമ്പോൾ സന്ദീപ് വാര്യർക്ക് അത് അഭിമാനാർഹമായ നേട്ടമാണ്. സന്ദീപ് വാര്യരുടെ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
BJP വിട്ടുപോരുന്ന സമയത്ത് ഞാൻ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ അത് പൂർണ്ണമായും ശരിയാണ് എന്ന് ആവർത്തിച്ച് ബോധിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പാലക്കാട്ട് നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ.
ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ അറിയാം. BJP ഒരു ജനാധിപത്യ വിരുദ്ധ പാർട്ടിയാണ്. ജനാധിപത്യ വിരുദ്ധമായി പെരുമാറുന്ന ഒരു എക്കോസിസ്റ്റം, ഏകാധിപതികളുടെ ഒരു എക്കോസിസ്റ്റമാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്വേഷത്തിന്റെ ഫാക്ടറിയാണത്. അതിനകത്ത് നിന്ന് തന്നെ ആന്തരികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വിദ്വേഷം പരസ്പരം അതിനകത്ത് തന്നെ പടവെട്ടി തീർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നൊക്കെ ഞാനന്ന് പറഞ്ഞിരുന്നു. അന്ന് പലർക്കും എന്നോട് വലിയ ദേഷ്യമായിരുന്നു. ഞാൻ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ളതൊക്കെ പലർക്കും തോന്നിയിരുന്നു. അതിനകത്തുള്ള പഴയകാല സുഹൃത്തുക്കൾക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവരിൽ പലർക്കും തിരിച്ചറിവുണ്ടായിരിക്കുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് BJPയുടെ പ്രവർത്തകർ, നേതാക്കൾ, സംസ്ഥാന തലത്തിൽ തന്നെയുള്ള ആളുകൾ പലരും ഫോൺ ചെയ്തിട്ടൊക്കെ പറയുന്നത് നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ടും ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു, ശരിയാണ് എന്നവർക്ക് ബോധ്യമുണ്ട്. പലതും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ അവർ ജീവിക്കുന്ന ടെറൈനിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ടോ പുറത്തു പോരാൻ കഴിയാത്തതോ ആയിട്ടുള്ള സാഹചര്യങ്ങളാണത്. ഇപ്പം എന്നെ പോലെ പുറത്തിറങ്ങി വന്ന് പടവെട്ടാനുള്ള ഒരു സാഹചര്യം എല്ലാവർക്കും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് സധൈര്യം പുറത്തിറങ്ങി വരാൻ സാധിക്കുന്നത്. എനിക്ക് വേറെ ബാഗേജുകളൊന്നുമില്ല, എനിക്ക് നല്ല ആത്മധൈര്യമുണ്ട്, ഇവർക്കെതിരെ പോരാടാൻ സാധിക്കുമെന്നുള്ള ധൈര്യമുള്ളത് കൊണ്ടും തുറന്ന് പറയാൻ സാധിക്കും എന്ന ബോധ്യമുള്ളതുകൊണ്ടും അത് കേരളത്തിലെ ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുമെന്ന ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ പാലക്കാട്ടെ പ്രശ്നം എന്താ? പാലക്കാട്ട് കുറേ കാലമായിട്ട് പാലക്കാട്ടെ BJP എന്ന് പറയുന്നത് ഒരു പ്രത്യേക ചില ആളുകളുടെ മാത്രം കൈവശം ഇരിക്കുന്ന ഒരു കുത്തക സംവിധാനമായി മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ സമയത്ത് ഞാൻ മാത്രമല്ലല്ലോ പറഞ്ഞത്, അവിടുത്തെ ചെയർപേഴ്സൺ ഉൾപ്പെടെ, അതല്ലെങ്കിൽ ദേശീയ കൗൺസിൽ അംഗം ഉൾപ്പെടെയുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ലീഡർഷിപ്പിലെ പല ആളുകളും അന്നത്തെ സ്ഥാനാർത്ഥി നിർണയം തെറ്റായിരുന്നു എന്ന് പറഞ്ഞില്ലേ? ആ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായില്ലേ?
അല്ല, ഈ പറയുന്ന എൻ ശിവരാജൻ അടക്കമുള്ള ആളുകൾ, പ്രമീള ശശിധരൻ അടക്കമുള്ളവർ ഇന്നിപ്പോ ഒരു പ്രത്യേക യോഗം ചേരുന്നുണ്ട്.
ഇത്
ഈ യോഗം ചേരുന്ന ആളുകളുമൊക്കെ ആയിട്ട് സന്ദീപ് വാര്യർ ഒരു ചർച്ച നടത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ. അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ? എന്താണ് അവരുടെ മനസ്സിലിരിപ്പ്? നാളെ ഇതൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആകും എന്നൊരു സാഹചര്യമുണ്ടോ?
മാധു, ഈ BJPയിലെ നിരവധി നേതാക്കൾ, ഞാനുമായി വളരെ അടുത്ത സുഹൃത്ത് ബന്ധമുള്ള ആളുകളാണ്. നേരത്തെ എൻ്റെ സഹപ്രവർത്തകരായിരുന്നു. അവരുമായിട്ട് എല്ലാ കാലത്തും എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഉള്ളതാണ്. അത് വളരെ ആത്മബന്ധമുള്ള, അന്നത്തെ കാലത്തൊക്കെ വലിയ ആത്മബന്ധമുള്ള ഒരുപാട് ആളുകൾ BJPക്കകത്തുണ്ട്. അവരവരുടെ വിഷമങ്ങൾ പലപ്പോഴും വിളിച്ചു പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇന്നലെയും ഇന്നും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിനെ നിങ്ങൾ ഒരു ഔദ്യോഗികമായിട്ടുള്ള ചർച്ച എന്നൊന്നും വിശേഷിപ്പിക്കേണ്ട. ഞാൻ തീർച്ചയായിട്ടും നോക്കൂ, അവിടെ നിലപാട് പ്രഖ്യാപിക്കേണ്ടത് അവരാണ്. സ്വാഭാവികമായിട്ടും അതിനകത്ത് നടക്കുന്ന ആഭ്യന്തര വിഷയങ്ങളിൽ അവരുടെ ഈ പ്രയാസം അനുഭവിക്കുന്നവർ, പ്രശ്നമുള്ളവർ, അവർ നിലപാട് പ്രഖ്യാപിക്കണം. ഒന്ന്, കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ജനാധിപത്യ മതേതര ആശയ സംഹിതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അവരുടെ നിലവിലിരിക്കുന്ന പ്രത്യയശാസ്ത്രം, അതായത് BJP മുന്നോട്ട് വയ്ക്കുന്ന വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിക്കുകയും ചെയ്യാൻ തയ്യാറാകുന്ന ആർക്കും തീർച്ചയായിട്ടും കോൺഗ്രസിലേക്ക് കടന്നു വരാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
അതിപ്പോ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പറയുന്നുണ്ട്.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നിലപാട് അവരാണ് പ്രഖ്യാപിക്കേണ്ടത്.
പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നോക്കുക, BJPയുടെ വിമതയോഗം ചേരുന്നു. നേതാക്കളോട് ഈ പറയുന്ന വിമതരായിരിക്കുന്ന അല്ലെങ്കിൽ സമാന്തര യോഗം ചേരുന്ന നേതാക്കളോട് ചാനലുകാർ അഭിപ്രായം ചോദിക്കുമ്പോൾ ഞങ്ങൾ BJPക്കാർ തന്നെയാണ്, ചായ കുടിക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് അവർ ഒളിച്ചോടുകയാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം യാഥാർത്ഥ്യം എന്താണെന്ന്. നേതൃത്വത്തോടുള്ള ശക്തമായ എതിർപ്പ്, കൃഷ്ണകുമാറിനോടുള്ള ശക്തമായ എതിർപ്പ്, കൃഷ്ണകുമാറിൻ്റെ നോമിനി കൂടിയായ പ്രശാന്ത് ശിവനോടുള്ള ശക്തമായ എതിർപ്പ്, ഒരുപാട് സീനിയർ നേതാക്കളെ തഴഞ്ഞുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി ഇത്രയും കാലം കഷ്ടപ്പെട്ട് പണിയെടുത്തവരെ തഴഞ്ഞുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ നൂലിൽ കെട്ടി ഇറക്കിയയാളെ പാർട്ടി അധ്യക്ഷനാക്കുന്നു എന്ന വിമർശനമാണ് പ്രധാനമായും ഉയരുന്നത്. സുരേന്ദ്രനെതിരായ പടയൊരുക്കം കൂടിയാണിത്. അത് കൃത്യമായി ഫലപ്രദമായി ഉപയോഗിക്കുകയാണ് സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ അടക്കമുള്ളവർ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ ശിവരാജനെ പോയി കെട്ടിപ്പിടിക്കുന്നു. ഏത് BJPയുടെ ദേശീയ സമിതി അംഗമാണ് എൻ ശിവരാജ്. പാലക്കാട് കോൺഗ്രസിനെതിരായി ശക്തമായി വാദിച്ചുകൊണ്ടിരുന്ന ഒരു കൗൺസിലറാണ് അദ്ദേഹം. അദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കെട്ടിപ്പിടിക്കുന്നു, അദ്ദേഹത്തിനൊരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ ചാനൽ ചർച്ചയിലിരുന്ന് ഒരുപാട് പേരെന്നെ ബന്ധപ്പെടുന്നുണ്ട്, ഇവരൊക്കെ നിലപാട് മാറ്റിയാൽ കോൺഗ്രസിലേക്ക് വരാൻ നിങ്ങളെയൊക്കെ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറയുന്നു. ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കളും BJPയിലെ വിമതരോട് പറയുകയാണ്, നിങ്ങൾ കോൺഗ്രസിൻ്റെ ആശയത്തിലേക്ക് വരികയാണെങ്കിൽ, വർഗീയത വിടുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സ്വീകരിക്കാമെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ BJPയിൽ നിന്ന് വരുന്നവർക്ക് അഭയം കൊടുക്കാൻ തയ്യാറാണ് എന്ന് കോൺഗ്രസ് പറയുകയാണ്. സന്ദീപ് വാര്യർ മോഡലിലുള്ള ഒരു വരവ് BJPയിൽ നിന്ന് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. സന്ദീപ് വാര്യർ അന്ന് പറഞ്ഞു പാലക്കാട് നഗരസഭ ഞങ്ങൾ പിടിക്കുമെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, അതിപ്പോൾ നടപ്പാവുകയാണ്. BJP ഞെട്ടുകയാണ്, നടുങ്ങുകയാണ്. സംശയം വേണ്ട, BJPക്ക് കേരളത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയവും വേണ്ട. ഇത്രയും കാലം കോൺഗ്രസ് നേതാക്കളെ ഒന്നൊന്നായി കൊണ്ടുപോയി, ടോം വടക്കരെ കൊണ്ടുപോയി, അബ്ദുള്ളക്കുട്ടിയെ കൊണ്ടുപോയി, ഈ പറയുന്ന അനിൽ ആന്റണിയെ കൊണ്ടുപോയി, ചെറുതും വലുതുമായിട്ടുള്ള മറ്റു പല നേതാക്കളെയും കൊണ്ടുപോയി. അപ്പോഴൊക്കെ ഇവർ പറഞ്ഞത്, BJP പറഞ്ഞത് ഞങ്ങളിതാ വളരുകയാണ്, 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 കോൺഗ്രസ് താഴെ പോവുകയാണെന്നാണ്. പക്ഷേ സന്ദീപ് വാര്യർ ഒറ്റ പോക്ക് പോയി അപ്പുറത്തേക്ക് പിന്നെ തകർന്നടിയുന്ന BJPയാണ് കാണുന്നത്. എന്തായാലും കേരളത്തിൽ BJPക്ക് ഉണ്ടായിരുന്നൊരു ശ്വാസം അല്ലെങ്കിൽ ഒരു അഭിമാനമായിട്ടുള്ള ഒരു കാര്യം പാലക്കാട്ട് മേൽക്കൈ, അത് തകർന്ന് തരിപ്പണമാവുകയാണ് സന്ദീപ് വാര്യരിലൂടെ. സന്ദീപ് വാര്യർ ഒന്നുമല്ല എന്ന് പറഞ്ഞവരൊക്കെ നിലവിളിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുണ്ടാകുന്നത്. സംശയം വേണ്ട.